ഇടുക്കി ഉടുമ്പൻചോലയിൽ മുറി ചോദിച്ചെത്തിയ മൂന്നംഗ സംഘം ഹോട്ടലുടമയെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. തലയ്ക്കും മുഖത്തും ചെവിക്കും പരിക്കേറ്റ ചെമ്മണ്ണാർ കൊച്ചുപുരയ്ക്കൽ വാവച്ചൻ മാണി തൊടുപുഴയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ തലയ്ക്കകത്തും മൂക്കിനും പൊട്ടലുള്ളതിനാലാണ് തൊടുപുഴയിലേക്ക് മാറ്റിയത്.
ഞായറാഴ്ച രാത്രി വാവച്ചൻ കടയടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉടുമ്പൻചോല സ്വദേശികളായ മൂവർ സംഘം ഹോട്ടലിൽ കയറി വന്ന് മുറി ആവശ്യപ്പെട്ടത്. മുറിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്ന് പ്രകോപിതരായി മർദ്ദിക്കുകയായിരുന്നു. ഇവർ വാഹനത്തിൽ മാരകായുധങ്ങളുമായാണ് വന്നത്. ആറുമാസം മുമ്പ് ഇവർ ഹോട്ടലെത്തി ഭക്ഷണം കഴിച്ചപ്പോൾ കറി കുറവാണെന്ന് പറഞ്ഞ് പ്രശ്നം സൃഷ്ടിക്കുകയും അതോടൊപ്പം വന്ന് മുറിയെടുത്തവർ പരസ്പരം ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ഇവരെ മുറിയിൽ നിന്നും ഇറക്കി വിട്ടിരുന്നു. ഉടുമ്പൻചോല പോലീസ് ഈ കേസിൽ മേൽ നടപടികൾ സ്വീകരിച്ചതാണ്. അതിന്റെ വൈരാഗ്യം തീർക്കാൻ ബോധപൂർവം പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നെന്നാണ് വാവച്ചൻ പറയുന്നത്.
ഉടുമ്പൻചോല ഇതിനു മുമ്പും പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഈ മദ്യപിച്ച് ആ സമയത്ത് കയറി വരികയും അവരെ ആവശ്യപ്പെടുന്നത് നടത്താതിരിക്കുകയും ചെയ്യുമ്പോൾ വ്യാപാരിക്ക് നേരെ കത്തി കയറുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതി പല ഇതിനു മുമ്പും പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പോലീസ് ഇതിന് ഒരു കൃത്യമായൊരു നടപടി സ്വീകരിക്കുന്നില്ലാത്തതാണ് ഇത് പല പ്രാവശ്യം ഇങ്ങനെ ആവർത്തിക്കാൻ കാരണം. അപ്പോൾ പോലീസിന്റെ സാന്നിധ്യം ഇടയ്ക്കിടയ്ക്ക് സിറ്റിയിൽ ഉണ്ടാവണമെന്നും ഇതിനെതിരെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കാൻ ഏകോപന സമിതി ഇതിന് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഉടുമ്പൻചോല സ്വദേശികളായ മുത്തു, സനു, രാജേഷ് എന്നിവരാണ് മർദ്ദിച്ചതെന്ന് വാവച്ചൻ പറഞ്ഞു. ഉടുമ്പൻചോല പോലീസ് ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്തി. സംഭവത്തിൽ ഉടുമ്പൻചോല മർച്ചന്റ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. പ്രതികളെ എത്രയും വേഗം കസ്റ്റഡിയിലെടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് അടക്കമുള്ള വിവിധ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Jaihind news, Idukki.